UNIT 7, നട്ടു നനയ്ക്കാം നന്മകൾ കൊയ്യാം, ഭാഗം 1. തന്നിരിക്കുന്ന ചിത്രമൊന്ന് നോക്കൂ. ചിങ്ങം 1 കർഷക ദിനം. ഗുണമേന്മയുള്ള പച്ചക്കറികൾ ചുരുങ്ങിയ ചെലവിൽ ഉൽപ്പാദിപ്പിച്ച് സംസ്ഥാന സർക്കാരിൻ്റെ മികച്ച വിദ്യാർത്ഥി കർഷകനുള്ള കർഷക പ്രതിഭാ പുരസ്കാരം ഏറ്റുവാങ്ങുന്ന കുട്ടിയുടെ ചിത്രമാണ്. ഇത്തരം പുരസ്കാരങ്ങൾ കുട്ടികൾക്ക് നൽകുന്നതിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത് എന്താണ്? കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക, അല്ലേ? കൃഷിയിൽ ഇതേപോലെ നേട്ടം കൈവരിച്ച ആരെങ്കിലും നിങ്ങൾക്കറിയാമോ? കാർഷിക മേഖലയിലെ ഏത് പ്രവർത്തനമാണ് അവരെ ശ്രദ്ധേയരാക്കിയത്? കൂട്ടുകാരെ, നിങ്ങൾക്ക് അങ്ങനെ ആരെങ്കിലും അറിയാമോ? കർഷക പ്രതിഭാ പുരസ്കാരം ഏറ്റുവാങ്ങിയ ഈ വിദ്യാർത്ഥി കർഷകന്റെ അനുഭവക്കുറിപ്പിലെ കുറച്ച് ഭാഗമാണ് തന്നിരിക്കുന്നത്. വായിച്ചു നോക്കാം. ഞാൻ 8ാം ക്ലാസ്സിലെ ഒരു വിദ്യാർത്ഥിയാണ്. അച്ഛനും അമ്മയും ഒരു സഹോദരിയും ഉൾപ്പെട്ടതാണ് ഞങ്ങളുടെ കുടുംബം. സ്വന്തമായൊരു വീടും 15 സെന്റ് പുരയിടവുമാണ് ഞങ്ങൾക്കുള്ളത്. അച്ഛനൊരു ചെറുകിട വ്യാപാരിയാണ്. പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായി സ്കൂളിൽ നിന്ന് കൃഷിത്തോട്ടം സന്ദർശിച്ചപ്പോഴാണ് എനിക്ക് കൃഷിയോട് കൂടുതൽ താല്പര്യമുണ്ടായത്. തുടർന്ന് കാർഷിക മേഖലയിലെ വിദഗ്ധരുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചു. സ്ഥലപരിമിതി കണക്കിലെടുത്ത് കൃത്യമായ ആസൂത്രണം നടത്തിയാണ് കൃഷി ചെയ്തത്. പയർ, പാവയ്ക്ക, വഴുതന, വെണ്ട, കോവൽ, പുതിന, ചീര, പച്ചമുളക്, തക്കാളി എന്നീ ഇനങ്ങളാണ് ഞാൻ പ്രധാനമായും കൃഷി ചെയ്യുന്നത്. കർഷക പ്രതിഭയായി കുട്ടി കൃഷി ചെയ്യുന്ന പച്ചക്കറികൾ ഏതൊക്കെയാണ്? പയർ, പാവയ്ക്ക, വഴുതന, വെണ്ട, കോവൽ, പുതിന, ചീര, പച്ചമുളക്, തക്കാളി. വീട്ടിലെ ആവശ്യം കഴിഞ്ഞ് പച്ചക്കറികൾ വിൽക്കാനും കഴിയുന്നുണ്ട്. ഒരാഴ്ചയിൽ ഇങ്ങനെ ഏകദേശം 2000 രൂപ വരെ ഇതിലൂടെ സമ്പാദിക്കുവാനും സാധിക്കുന്നുണ്ട്. കൃഷിഭവൻ, ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി, കൃഷി സഹകരണ സംഘം എന്നിവയുടെ നിർലോഭമായ പിന്തുണയും സഹകരണവും ലഭിക്കാറുണ്ട്. അടുത്ത കാലത്തായി ചില ഓൺലൈൻ സേവനങ്ങളും പ്രയോജനപ്പെടുത്തി വരുന്നുണ്ട്. നിങ്ങളുടെ പ്രായമുള്ള ഒരു കൊച്ചുമിടുക്കന്റെ വിജയഗാഥയാണ് നമ്മളിപ്പോൾ വായിച്ചത്. നിങ്ങൾക്ക് സന്തോഷം തോന്നുന്നുണ്ടോ? ഇതേപോലെ കൃഷിയുമായി ബന്ധപ്പെട്ട മേഖലകളിൽ വിജയം കൈവരിച്ച ഒട്ടേറെ പേർ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. തന്നിരിക്കുന്ന പത്രവാർത്തകൾ സൂചകങ്ങളുടെ അടിസ്ഥാനത്തിൽ പരിശോധിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കൂ. എന്താണ് തന്നിരിക്കുന്നത്? ടപ്പിയോക്ക പ്ലക്കറിന് പേറ്റന്റ് തേടി സ്കൂൾ വിദ്യാർത്ഥി. ടപ്പിയോക്ക പ്ലക്കർ മരച്ചീനി വിളവെടുപ്പ് ലഘുയന്ത്രം വികസിപ്പിച്ചെടുത്തത് ആരാണ്? ഒരു സ്കൂൾ വിദ്യാർത്ഥിയാണ്.
തൻ്റെ കണ്ടുപിടുത്തത്തിന് പേറ്റന്റിനായി അപേക്ഷിച്ചിരിക്കുകയാണ് ഈ ലിറ്റിൽ സയന്റിസ്റ്റ്. അതാണ് ആദ്യത്തെ പത്രക്കുറിപ്പ്. മരച്ചീനി വിളവെടുപ്പിന് ലഘുയന്ത്രം വികസിപ്പിച്ച് സ്കൂൾ വിദ്യാർത്ഥി മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റി. തൻ്റെ കണ്ടുപിടുത്തത്തിന് പേറ്റന്റിനായി അപേക്ഷിച്ചിരിക്കുകയാണ് ഈ ലിറ്റിൽ സയന്റിസ്റ്റ്. അടുത്തത് നോക്കൂ, വാഴയിലയിലെ വിജയം. എടപ്പാൾ. വാഴക്കുലകൾക്ക് പകരം വാഴയില വിപണനത്തിലൂടെ വിജയത്തിന്റെ പുതുഗാഥ രചിച്ചിരിക്കുകയാണ് എടപ്പാളിലെ ഉന്നത ബിരുദധാരിയായ യുവകർഷകൻ. വാഴക്കുലയ്ക്ക് വില കുറഞ്ഞപ്പോൾ വാഴയില വിൽക്കാമെന്ന വേറിട്ട ചിന്തയാണ് അദ്ദേഹത്തെ ഈ സംരംഭത്തിലേക്ക് നയിച്ചത്. അടുത്തതോ, വിദ്യാർത്ഥിനിയുടെ ഇലക്കറിക്കട. പോഷകമൂല്യമുള്ള ഇലക്കറികളുടെ വിപണി സാധ്യത ഉപയോഗപ്പെടുത്തുന്നതിനായി കോളേജ് വിദ്യാർത്ഥിനി തുടങ്ങിയ സ്റ്റാർട്ടപ്പ് ഒരു വർഷം പൂർത്തിയാകുന്നതിന് മുമ്പ് വിറ്റുവരവിൽ റെക്കോർഡ്. മഞ്ഞൾ കൃഷിയിലൂടെ സംരംഭകനായി. വയനാട് 2 ഏക്കറിൽ മഞ്ഞൾ കൃഷി ചെയ്ത യുവാവ് വിളവെടുപ്പ് സമയത്തെ വിലയിടിവ് കാരണം പ്രതിസന്ധിയിലായി. എന്നാൽ മഞ്ഞളിൽ നിന്ന് നിരവധി മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാമെന്ന് തിരിച്ചറിഞ്ഞതോടെ യുവാവ് പുതിയൊരു സംരംഭകനായി മാറി. ഗന്ധകശാലയ്ക്ക് പുതിയ ബ്രാൻഡ്. അന്യം നിന്നു പോകുന്ന ഗന്ധകശാല നെല്ലിനം തനത് രീതിയിൽ കൃഷി ചെയ്ത് പ്രത്യേകം ബ്രാൻഡിൽ വിപണിയിലിറക്കിയതോടെ നല്ല വിറ്റുവരവുണ്ടായി. ഇതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് കൂടുതൽ സ്ഥലത്ത് കൃഷിക്കൊരുങ്ങുകയാണ് യുവസംരംഭകർ. എന്താണ് ഈ പത്രവാർത്തകളിൽ നിന്ന് നിങ്ങൾക്ക് പുതുതായി മനസ്സിലായ കാര്യങ്ങൾ? കാർഷിക പ്രവർത്തനങ്ങളെ എളുപ്പത്തിലാക്കാൻ ലഘുയന്ത്രങ്ങൾ വികസിപ്പിക്കുന്നുണ്ട് അല്ലേ? പിന്നെ എന്താണ്? കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വില കുറയുമ്പോൾ അതിനെ മറ്റൊരു തരത്തിലേക്ക് രൂപം മാറ്റി വിൽക്കാൻ സാധിക്കുന്നുണ്ട്. മൂല്യവർദ്ധിത വസ്തുക്കളാക്കി മാറ്റി വിൽക്കുന്നു. പിന്നെ എന്തെല്ലാമാണ്? ഇത്തരത്തിൽ പുതുവഴികൾ തിരഞ്ഞെടുക്കുവാൻ കർഷകരെ പ്രേരിപ്പിച്ച സാഹചര്യങ്ങൾ എന്തൊക്കെയാണ്? എന്തൊക്കെയായിരിക്കും? കൃഷി ചെയ്യുമ്പോൾ നേരിടുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളുമാണല്ലേ? പുതുവഴികൾ തിരഞ്ഞെടുക്കാൻ കർഷകരെ പ്രേരിപ്പിക്കുന്നത് കൃഷി ചെയ്യുമ്പോൾ നേരിടുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളുമാണ്. എന്തെല്ലാം പ്രശ്നങ്ങളും പ്രതിസന്ധികളുമാണ് കർഷകർ നേരിടുന്നത്? എന്തെല്ലാമാണ്? സ്ഥലപരിമിതി, കാർഷിക തൊഴിലാളികളുടെ കുറവ്, കീടബാധ, രോഗബാധ, പിന്നെയോ ഉൽപ്പന്നങ്ങൾക്ക് വിലയിടിവുണ്ടാകുന്നത്, ഇടനിലക്കാർ ചൂഷണം ചെയ്യുന്നത്, പിന്നെയോ ശാസ്ത്രീയമായ രീതികളെക്കുറിച്ച് വേണ്ടത്ര അറിവില്ലായ്മ, പരിചയമില്ലായ്മ, ജലദൗർലഭ്യം, പിന്നെയോ മികച്ച നടീൽ വസ്തുക്കളുടെ അഭാവം. ഇവയെല്ലാം കർഷകർ നേരിടുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളുമാണ്. അങ്ങനെയെങ്കിൽ കൃഷി ലാഭകരമാക്കാൻ എന്തെല്ലാം സാധ്യതകളാണുള്ളത്?
അധ്വാന ഭാരം ലഘൂകരിക്കുവാനുള്ള ലഘുയന്ത്രങ്ങളുടെ സഹായം തേടാമല്ലേ? പിന്നെയോ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം. പിന്നെ എന്താണ്? നമ്മൾ പത്രക്കുറിപ്പിൽ കണ്ടു അല്ലേ, മഞ്ഞളിന് വിലയിടിഞ്ഞപ്പോൾ അത് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് വിൽക്കുകയാണ് ചെയ്തത്. ബ്രാൻഡിങ് ചെയ്തുള്ള വിപണനം, വിഷരഹിത പച്ചക്കറികളും നാടൻ ഇനങ്ങളും നേരിട്ട് എത്തിക്കാം. പിന്നെയോ ഓൺലൈൻ വിപണന സാധ്യതകൾ, ഓൺലൈനിലൂടെ വിൽക്കാൻ സാധിക്കും. പിന്നെയോ പഴവർഗ്ഗങ്ങളൊക്കെ സംസ്കരണം. എന്താണ് സംസ്കരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? എല്ലാ പഴവർഗ്ഗങ്ങളും എല്ലാ കാലത്തും കിട്ടില്ല അല്ലേ? അപ്പോൾ അവയുടെ സീസൺ അല്ലാത്ത ടൈമിലേക്ക് നമുക്കവയെ സംസ്കരിച്ച് വെക്കാൻ സാധിക്കും. ചക്ക, മാങ്ങ തുടങ്ങിയവയൊക്കെ സംസ്കരിച്ച് വെക്കാം. പിന്നെയോ ജൈവവള നിർമ്മാണം, കൃഷിക്കായി സൗരോർജം പ്രയോജനപ്പെടുത്താം. ഇവയെല്ലാം കൃഷി ലാഭകരമാക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ സാധിക്കും. പുതിയ കാർഷിക സംരംഭങ്ങൾ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയെ ശാക്തീകരിക്കുകയും സ്വാശ്രയത്വം വളർത്തുകയും പുതിയ തലമുറയെ കൃഷിയിലേക്ക് ആകർഷിക്കുകയും ചെയ്യും. കാർഷിക മേഖലയിൽ കാലത്തിൻ്റെതായ മാറ്റം വരണമല്ലേ? നൂതന കാർഷിക സംരംഭങ്ങൾ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയെ ശാക്തീകരിക്കും. അപ്പോൾ പുതിയ തലമുറ കൃഷിയിലേക്ക് ആകൃഷ്ടരായി വരും. കാലത്തിൻ്റെതായ മാറ്റങ്ങൾ കാർഷിക മേഖലയിലും വരേണ്ടതുണ്ട്. പുതിയൊരു സംരംഭം തുടങ്ങുന്നവർക്ക് എന്തൊക്കെ സഹായങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്? തന്നിരിക്കുന്ന ചിത്രീകരണം പൂർത്തിയാക്കുക. യുവ കർഷകർ വരുമ്പോൾ അവർക്ക് എന്തൊക്കെ സഹായങ്ങൾ ലഭിക്കും? ഓൺലൈൻ സംവിധാനം, സഹകരണ സംഘങ്ങൾ, കുടുംബാംഗങ്ങൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, കൃഷിഭവൻ. ഓൺലൈൻ സംവിധാനത്തിലൂടെ സഹായങ്ങൾ ലഭിക്കാം. സഹകരണ സംഘങ്ങൾ വഴി, കുടുംബാംഗങ്ങളിൽ നിന്ന്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പഞ്ചായത്തിൽ നിന്ന്, കൃഷിഭവനിൽ നിന്ന്. ഓൺലൈൻ സംവിധാനത്തിലൂടെ നമുക്ക് എന്തെല്ലാം മനസ്സിലാക്കാം? രോഗകീടബാധ പ്രശ്നപരിഹാരം, സാമ്പത്തിക സഹായം, കാലാവസ്ഥ മാറ്റം അറിയുന്നതിന്, വിപണനത്തിന്, സംശയ നിവാരണത്തിന്, ഇവയ്ക്കെല്ലാം നമുക്ക് ഓൺലൈൻ സംവിധാനത്തെ ആശ്രയിക്കാം. പിന്നെയോ സഹകരണ സംഘങ്ങൾ, സംഭരണം, വിപണനം, കുറഞ്ഞ വിലയിൽ വളം ലഭ്യമാക്കൽ, സാമ്പത്തിക സഹായം, ഇവയ്ക്കായി സഹകരണ സംഘങ്ങളെ ആശ്രയിക്കാം.
പിന്നെയോ കുടുംബാംഗങ്ങളിൽ നിന്ന് സാമ്പത്തിക സഹായം, കായിക അധ്വാനത്തിൽ സഹകരണം, പ്രോത്സാഹനം ഇവയെല്ലാം നമുക്ക് കുടുംബങ്ങളിൽ നിന്ന് ലഭിക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പഞ്ചായത്തിൽ നിന്നോ നടീൽ വസ്തുക്കൾ ലഭ്യമാക്കല്, സബ്സിഡി, ലോൺ, അവാർഡ് പോലുള്ള അംഗീകാരങ്ങൾ ഇവയൊക്കെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് നൽകുന്നത്. കൃഷിഭവനിൽ നിന്നോ നടീൽ വസ്തുക്കൾ ലഭ്യമാക്കൽ, പരിശീലനങ്ങൾ, ലഘുലേഖകൾ പ്രസിദ്ധീകരിക്കൽ ഇവയെല്ലാം കൃഷിഭവനിൽ നിന്ന് ലഭ്യമാകും. സ്ഥലം പരമാവധി പ്രയോജനപ്പെടുത്തൽ. കൃഷി ചെയ്യാൻ സ്ഥല സൗകര്യമില്ല എന്ന് പരിതപിക്കുന്നവർക്കായുള്ള ഒരു ചൂണ്ടുപലകയാണ് നമ്മുടെ കുട്ടി കർഷകൻ മുന്നോട്ട് വയ്ക്കുന്ന മാതൃക. എന്തെല്ലാം മാതൃകകളാണ്? കാർഷിക പ്രതിഭ അവാർഡ് വാങ്ങിയ ആ കുട്ടിക്ക് ആകെ 15 സെന്റ് പുരയിടമാണുള്ളതെന്ന് പറഞ്ഞു അല്ലേ, നമ്മൾ കുറിപ്പിൽ വായിച്ചു. ആ 15 സെന്റ് പുരയിടം പരമാവധി പ്രയോജനപ്പെടുത്തിയാണ് കൃഷി ചെയ്തത്. എങ്ങനെയെല്ലാമാണെന്ന് നോക്കൂ, തന്നിരിക്കുന്ന ചിത്രങ്ങൾ നോക്കൂ. ചാക്കിലെ കൃഷി, അക്വാപോണിക്സ്, പെപ് ബോട്ടിലിലെ കൃഷി, വെർട്ടിക്കൽ ഫാമിംഗ്, ചെടിച്ചട്ടിയിലെ കൃഷി, ടെറസിലെ കൃഷി. സ്ഥലപരിമിതി മറികടക്കാനുള്ള പുതിയ മാർഗങ്ങളാണല്ലേ. ചാക്കിൽ കൃഷി ചെയ്യാം, അക്വാപോണിക്സ്, പെറ്റ് ബോട്ടിലിലെ കൃഷി, വെർട്ടിക്കൽ ഫാമിംഗ്, ചെടിച്ചട്ടിയിൽ കൃഷി ചെയ്യാം, ടെറസിലും കൃഷി ചെയ്യാം. ചാക്കിലും ഗ്രോ ബാഗിലും പെറ്റ് ബോട്ടിലും ഒക്കെ കൃഷി ചെയ്യുമ്പോൾ ഇവയുടെ പ്രത്യേകത എന്താണ്? ഇതിലെല്ലാം മണ്ണ് നിറച്ചിട്ടാണല്ലേ കൃഷി ചെയ്യുന്നത്. അതെ, മണ്ണ് നിറച്ചിട്ട് കൃഷി ചെയ്യുന്ന രീതിയാണ് ചാക്കിലെ കൃഷിയും ഗ്രോ ബാഗിലെ കൃഷിയും പെറ്റ് ബോട്ടിലിലെ കൃഷിയുമെല്ലാം. ഇവയിൽ ഏതാണ് തിരഞ്ഞെടുക്കുന്നത് എന്ന് എങ്ങനെയാണ് തീരുമാനിക്കുന്നത്? നടുന്ന ചെടിയുടെ പ്രത്യേകതയ്ക്കനുസരിച്ച്, ഇനത്തിനനുസരിച്ച്, എത്ര എണ്ണം നടണം, ഇവയ്ക്കനുസരിച്ചാണ് നമ്മൾ പെറ്റ് ബോട്ടിലാണോ ഗ്രോ ബാഗിലാണോ ചാക്കിലാണോ കൃഷി ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കുന്നത്. ചാക്കിലും ഗ്രോ ബാഗിലും പെറ്റ് ബോട്ടിലും ഒക്കെ കൃഷി ചെയ്യുമ്പോഴുള്ള മറ്റൊരു പ്രത്യേകത എന്താണ്? സൂര്യപ്രകാശത്തിന്റെ ലഭ്യതയ്ക്കനുസരിച്ച് നമുക്ക് ഇവയെ മാറ്റി വെക്കാൻ സാധിക്കും. പെറ്റ് ബോട്ടിലാണെങ്കിലോ മതിലിലൊക്കെ ഉറപ്പിച്ച് നമുക്ക് സ്ഥലം പ്രയോജനപ്പെടുത്താൻ സാധിക്കും. ചിത്രം നോക്കൂ, പെറ്റ് ബോട്ടിലെ കൃഷി രീതി എങ്ങനെയാണ്? മതിലിലും മറ്റും ഉറപ്പിച്ച് നിർത്താം, ചരടിൽ കെട്ടി തൂക്കിയിട്ടുകൊണ്ടും ചെയ്യാൻ സാധിക്കും. ഹൈഡ്രോപോണിക്സ് ആണെങ്കിലോ മണ്ണില്ലാത്ത കൃഷിരീതിയാണ് ഹൈഡ്രോപോണിക്സ് എന്ന് പറയുന്നത്. വെള്ളം മാത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള കൃഷിരീതി. അപ്പോൾ ഈ ചെടികൾക്ക് എങ്ങനെയാണ് പോഷകാംശം കിട്ടുന്നത്? ചെടികൾക്ക് വളരാൻ ആവശ്യമായ പോഷകങ്ങളെ ജലത്തിൽ ലയിപ്പിക്കുകയാണ് ചെയ്യുന്നത് അക്വാപോണിക്സിലൂടെ. അടുത്തത് വെർട്ടിക്കൽ ഫാമിംഗ്. എന്താണ് വെർട്ടിക്കൽ ഫാമിംഗ്? സ്ഥലപരിമിതി മറികടക്കാനുള്ള ഒരു നൂതന മാർഗമാണ് വെർട്ടിക്കൽ ഫാമിംഗ്. ചിത്രം നോക്കൂ. ഇതിന്റെ സാധ്യതകൾ എന്തൊക്കെയാണ്? സ്ഥലപരിമിതി മറികടക്കാൻ എങ്ങനെയാണിത് സഹായിക്കുന്നത്? വെർട്ടിക്കൽ ഫാമിങ്ങിന് വളരെ കുറച്ച് സ്ഥലം മതി. പരിമിതമായ സ്ഥല സൗകര്യമുള്ള നഗരപ്രദേശങ്ങളിലും വെർട്ടിക്കൽ ഫാമിംഗ് നമുക്ക് ചെയ്യാൻ സാധിക്കും. ഹൈഡ്രോപോണിക്സ്, എയറോപോണിക്സ് സാധ്യത പ്രയോജനപ്പെടുത്തിയാണ് വെർട്ടിക്കൽ ഫാമിംഗ് ചെയ്യുന്നത്. കൃത്രിമമായ വെളിച്ചമൊരുക്കിയും കൃഷി ചെയ്യാൻ സാധിക്കും. പിന്നെ എന്താണ്? ചെരിഞ്ഞു പതിക്കുന്ന പ്രകാശം പോലും പ്രയോജനപ്പെടുത്താം. ചിത്രം നോക്കൂ. ഇവ എങ്ങനെയാണ് അടുക്കി വെച്ചിരിക്കുന്നത്? ലംബമായാണ് അടുക്കിയിരിക്കുന്നത് അല്ലേ? വെർട്ടിക്കൽ ഫാമിംഗ് ലംബമായി അടുക്കിയിരിക്കുന്ന പാളികളിൽ വിളകൾ വളർത്തുന്ന ഒരു നൂതന കാർഷിക രീതിയാണ് വെർട്ടിക്കൽ ഫാമിംഗ്. ഹൈഡ്രോപോണിക്സോ എയറോപോണിക്സോ പ്രയോജനപ്പെടുത്തി വെർട്ടിക്കൽ ഫാമിംഗ് ചെയ്യാം. പിന്നെ എന്താണ്? പരിമിതമായ സ്ഥല സൗകര്യമുള്ള നഗരപ്രദേശങ്ങളിൽ പോലും ചെയ്യാം. കൃത്രിമ വെളിച്ചം, മഴയെയും വെയിലിനെയും പ്രതിരോധിക്കുന്ന മറ തുടങ്ങിയ അനുബന്ധ സംവിധാനങ്ങൾ ഒരുക്കിയാൽ കാലാവസ്ഥ വ്യതിയാനങ്ങൾ കണക്കിലെടുക്കാതെ കൃഷി ചെയ്യാം. ഇതൊക്കെയാണ് വെർട്ടിക്കൽ ഫാമിങ്ങിന്റെ പ്രധാന നേട്ടം എന്ന് പറയുന്നത്. വെർട്ടിക്കൽ ഫാമിങ്ങിന്റെ സാധ്യതകൾ എന്തെല്ലാമാണ്? വളരെ കുറച്ച് സ്ഥലം മതിയാകും. പരിമിതമായ സ്ഥല സൗകര്യമുള്ള നഗരപ്രദേശങ്ങളിലും പ്രാവർത്തികമാക്കാം. ഹൈഡ്രോപോണിക്സ്, എയറോപോണിക്സ് സാധ്യത പ്രയോജനപ്പെടുത്താം. കൃത്രിമമായ വെളിച്ചമൊരുക്കിയും കൃഷി നടത്താം. ചെരിഞ്ഞു പതിക്കുന്ന പ്രകാശം പോലും പ്രയോജനപ്പെടുത്താം. മഴയെയും വെയിലിനെയും പ്രതിരോധിക്കുന്ന മറ പോലുള്ളവ ഒരുക്കാം. കാലാവസ്ഥാ വ്യതിയാനങ്ങൾ കണക്കിലെടുക്കാതെ കൃഷി ചെയ്യാം. പിന്നെയോ തുള്ളിനന, തിരിനന പോലുള്ളവ, ജലസേചനം ഇതിന് നടത്തുന്നത് തുള്ളിനന അല്ലെങ്കിൽ തിരിനന പോലെയുള്ളവ ഇതിൽ സ്വീകരിക്കാം. പ്രാരംഭ ചെലവ് കൂടുമെങ്കിലും പിന്നീട് ചെലവുകൾ ഗണ്യമായി വരില്ല. ഇതെല്ലാമാണ് വെർട്ടിക്കൽ ഫാമിങ്ങിന്റെ പ്രത്യേകത. ചുരുങ്ങിയ ചെലവിൽ സ്കൂളിലും വീട്ടിലും വെർട്ടിക്കൽ ഫാമിംഗ് സംവിധാനം പ്രാവർത്തികമാക്കൂ. കൃഷിയിൽ ഒഴിച്ചുകൂടാനാകാത്ത ഒരു പ്രധാന കാര്യമാണ് വളപ്രയോഗം. കൃഷി ചെയ്യുമ്പോൾ വളപ്രയോഗം നടത്താറുണ്ടല്ലോ? ഉണ്ട്. എന്താണ് വളപ്രയോഗത്തിന്റെ ആവശ്യകത? എന്തിനാണ് വളപ്രയോഗം നടത്തുന്നത്?
പോഷക ഘടകങ്ങളുടെ ലഭ്യത ഉറപ്പുവരുത്താനായിട്ടാണ് വളപ്രയോഗം നടത്തുന്നത്. അത് ഒരു ചെടി നടുന്നതിന് മുൻപോ അതിന് ശേഷമോ മണ്ണിൽ വിതറി നടത്താം. അല്ലെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്? ദ്രാവക രൂപത്തിൽ ഇലകളിലൊക്കെ തളിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ? ഇങ്ങനെയെല്ലാമാണ് പൊതുവെ വളപ്രയോഗം നടത്തുന്നത്. സസ്യപോഷകങ്ങൾ. സസ്യങ്ങൾക്ക് ആവശ്യമായ മൂലകങ്ങൾ മണ്ണിൽ നിന്നാണ് ലഭിക്കുന്നത്. ഇതിൽ nitrogen, potassium, phosphorus, calcium, magnesium, sulphur എന്നിവ കൂടിയ അളവിൽ ആവശ്യമായ മൂലകങ്ങളാണ്. ഇവയെ മാക്രോ ന്യൂട്രിയന്റുകളെന്ന് വിളിക്കുന്നു. ചില മൂലകങ്ങൾ കൂടിയ അളവിലാണ് സസ്യങ്ങൾക്ക് ആവശ്യമായി വരുന്നത്. അവയെയാണ് മാക്രോ ന്യൂട്രിയന്റുകളെന്ന് വിളിക്കുന്നത്. ഏതെല്ലാമാണ് മാക്രോ ന്യൂട്രിയന്റുകൾ? നൈട്രജൻ ഉണ്ട്, potassium, phosphorus, calcium, magnesium, sulphur ഇവയൊക്കെ കൂടിയ അളവിലാണ് ആവശ്യമായിട്ടുള്ളത്. അതുകൊണ്ട് മാക്രോ ന്യൂട്രിയന്റുകൾ. ഇനി കുറഞ്ഞ അളവിൽ, വളരെ കുറഞ്ഞ അളവിൽ മാത്രം ആവശ്യമുള്ള മൂലകങ്ങളെ എന്തെന്നാണ് നമ്മൾ വിളിക്കുക? മൈക്രോ ന്യൂട്രിയന്റുകൾ എന്നാണ് പറയുന്നത്. Barium, boron, zinc, copper, manganese, ഇരുമ്പ്, മോളിബ്ഡിനം, ക്ലോറിൻ, നിക്കൽ ഈ മൂലകങ്ങളെല്ലാം വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ ആവശ്യമുള്ളൂ. ഇവയാണ് മൈക്രോ ന്യൂട്രിയന്റുകളെന്ന് വിളിക്കുന്നത്. മാക്രോ ന്യൂട്രിയന്റുകളും മൈക്രോ ന്യൂട്രിയന്റുകളും. മാക്രോ ന്യൂട്രിയന്റുകൾ കൂടുതൽ അളവിൽ ആവശ്യമായിട്ടുള്ളവയാണ്. മൈക്രോ ന്യൂട്രിയന്റുകൾ വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ ആവശ്യമുള്ളൂ. വിളകൾക്ക് വളരാൻ ആവശ്യമായ എല്ലാ മൂലകങ്ങളുടെയും ലഭ്യത ഉറപ്പുവരുത്താനാണ് വളപ്രയോഗം നടത്തുന്നത്. എന്തിനാണ് വളപ്രയോഗം നടത്തുന്നത്? വിളകൾക്കാവശ്യമായ എല്ലാ മൂലകങ്ങളുടെയും ലഭ്യത ഉറപ്പുവരുത്തുന്നതിന്. നടീലിന് മുൻപോ ശേഷമോ ചില വളങ്ങൾ കൃഷിയിടത്തിൽ വിതറാറുണ്ട്. മറ്റു ചിലവ ചെടികളുടെ വേരുകൾക്ക് സമീപം നൽകാറുണ്ട്. ദ്രാവക രൂപത്തിലുള്ള വളങ്ങൾ ഇലകളിൽ തളിക്കാറുണ്ട്. മറ്റു ചിലവ വെള്ളത്തിൽ കലർത്തി വിളകളിൽ സ്പ്രേ ചെയ്യാറുണ്ട്. വിളയുടെയും മണ്ണിന്റെയും തരം അനുസരിച്ച് വ്യത്യസ്ത രീതികളിലാണ് വളപ്രയോഗം നടത്തുന്നത്. മികച്ച വിളവ് ഉറപ്പാക്കാൻ വളപ്രയോഗം നടത്തേണ്ടതുണ്ട്. ബയോബിന്നുകൾ ഉപയോഗിച്ച് വളരെ ചുരുങ്ങിയ ചെലവിൽ ജൈവവളം നിർമ്മിക്കുന്നത് എങ്ങനെയെന്ന് കൂട്ടുകാർക്കറിയാമല്ലോ. വീട്ടിൽ ഇത്തരത്തിലുള്ള ഒരു സംവിധാനം ഒരുക്കുവാൻ മുൻകൈയെടുക്കണം. എങ്ങനെയാണ് ബയോബിന്നുകൾ ഉപയോഗിച്ച് ജൈവവളം നിർമ്മിക്കുന്നത്?
പച്ചക്കറിയുടെയും മറ്റും അവശിഷ്ടങ്ങൾ വിവിധ അടുക്കുകളായി വായുസഞ്ചാരമുള്ള ബയോബിന്നുകളിൽ നിക്ഷേപിക്കുന്നു. ഓരോ അടുക്കുകൾക്ക് മുകളിലും ജൈവ വിഘടനം സാധ്യമാക്കുന്ന ബാക്ടീരിയകൾ അടങ്ങിയ ഇനോക്കുലം വിതറുന്നു. 4-5 മാസങ്ങൾക്ക് ശേഷം ഈ അവശിഷ്ടങ്ങൾ ജൈവവളമായി മാറുന്നു. ഇങ്ങനെയാണ് ബയോബിൻ ഉപയോഗിച്ചുകൊണ്ട് ജൈവവളം നിർമ്മിക്കുന്നത്. ജൈവവളം മാത്രമാണോ കൃഷിയിൽ ഉപയോഗിക്കുന്നത്? അല്ല, പലതരം വളങ്ങൾ കൃഷിക്ക് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ജൈവവളമുണ്ട്, കൃത്രിമ വളങ്ങളുണ്ട്. പിന്നെ ഏതെല്ലാമാണ്? ജീവാണുവളം, നാനോ വളങ്ങൾ ഇവയെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. വളങ്ങളെക്കുറിച്ച് തന്നിരിക്കുന്ന ഒരു ചിത്രീകരണമാണ്. പൂർത്തിയാക്കുക. പലതരം വളങ്ങൾ. കൃത്രിമ വളങ്ങൾ. എന്താണ് കൃത്രിമ വളങ്ങളുടെ പ്രത്യേകത? Ammonium phosphate, urea, ammonium sulphate ഇവയെല്ലാമാണ് കൃത്രിമ വളങ്ങൾ. മണ്ണിലെ പോഷകമൂല്യം വർദ്ധിപ്പിക്കാനായിട്ട് കൃത്രിമമായി നിർമ്മിച്ചുപയോഗിക്കുന്നതാണ് കൃത്രിമ വളങ്ങൾ. സസ്യങ്ങൾക്ക് എളുപ്പത്തിൽ ആഗിരണം ചെയ്യാൻ കഴിയും. അമിതമായ വളപ്രയോഗം മണ്ണിന്റെ ഘടനയ്ക്കും വിഘാടകർക്കും ദോഷം ചെയ്യും. കൃത്രിമ വളങ്ങളുടെ ഒരു പോരായ്മ എന്താണ്? അമിതമായ വളപ്രയോഗം മണ്ണിന്റെ ഘടനയ്ക്കും വിഘാടകർക്കും ദോഷം ചെയ്യും. പോഷകമൂല്യം വർദ്ധിപ്പിക്കാൻ കൃത്രിമമായി നിർമ്മിച്ച് ഉപയോഗിക്കുന്നവയാണ് കൃത്രിമ വളങ്ങൾ. അടുത്തത് നോക്കൂ, നാനോ വളങ്ങൾ. എന്താണ് നാനോ വളങ്ങൾ? Nano urea, nano phosphate, nano magnesium sulphate ഇവയെല്ലാമാണ് നാനോ വളങ്ങളായി അറിയപ്പെടുന്നത്. നാനോ കണികാരൂപത്തിലുള്ള കൃത്രിമ വളങ്ങൾ. നാനോ വളങ്ങളും കൃത്രിമ വളങ്ങളാണ്, കണികാരൂപത്തിലാണ്. സസ്യങ്ങൾക്ക് എളുപ്പത്തിൽ ആഗിരണം ചെയ്യാൻ കഴിയും. മറ്റു വളങ്ങളെ അപേക്ഷിച്ച് വളരെ ചുരുങ്ങിയ അളവിൽ മതിയാകും. കൃത്രിമ വളങ്ങളെ പോലെ മണ്ണിന്റെ രാസഘടനയെ മാറ്റുന്നില്ല. അതാണ് നാനോ വളങ്ങൾ. ഇനി അടുത്തത് നോക്കൂ, ജൈവാവശിഷ്ടങ്ങൾ മണ്ണിന്റെ ഘടനയ്ക്കോ വിഘാടകർക്കോ ദോഷം ചെയ്യുന്നില്ല. വിഘാടകർ ഇവയിൽ നിന്ന് സ്വതന്ത്രമാക്കുന്ന പോഷകങ്ങളാണ് സസ്യങ്ങൾക്ക് ലഭിക്കുക. പോഷകങ്ങൾ അളവിൽ കുറവായിരിക്കും. വിഘടന പ്രക്രിയയ്ക്ക് കാലതാമസമെടുക്കും. ഏത് വളങ്ങളാണത്? ജൈവവളമാണല്ലേ? അതെ, ജൈവവളമാണ്. ഏതൊക്കെയാണ് ജൈവവളത്തിന് ഉദാഹരണം? കമ്പോസ്റ്റ് വളം, കാലിവളം, കോഴിവളം, ചാരം, എല്ലുപൊടി ഇവയെല്ലാം എന്താണ്? ജൈവവളത്തിന് ഉദാഹരണമാണ്. കമ്പോസ്റ്റ്, കാലിവളം, കോഴിവളം, ചാരം, എല്ലുപൊടി ഇവയെല്ലാം ജൈവവളത്തിന് ഉദാഹരണമാണ്. ഇനി ജീവാണുവളം. എന്താണ് ജീവാണുവളം?
നൈട്രജൻ, ഫോസ്ഫറസ് എന്നിവയുടെ സ്ഥിരീകരണത്തിന് സഹായിക്കുന്ന സൂക്ഷ്മജീവികളെ മണ്ണിൽ ചേർത്തുകൊണ്ടാണ് ജീവാണുവളം തയ്യാറാക്കുന്നത്. മണ്ണിന്റെ ഘടനയ്ക്കും വിഘാടകർക്കും ജീവാണുവളം ദോഷം ചെയ്യുന്നില്ല. ജീവാണുവളത്തിന് ഉദാഹരണം ഏതൊക്കെയാണ്? റൈസോബിയം, അസോസ്പൈറില്ലം, മൈക്കോറൈസ ഇവയെല്ലാമാണ് ജീവാണുവളത്തിന് ഉദാഹരണം. പലതരത്തിലുള്ള വളങ്ങളുണ്ട്. ഏതൊക്കെയാണ്? കൃത്രിമ വളങ്ങൾ, നാനോ വളങ്ങൾ, ജൈവവളങ്ങൾ, ജീവാണുവളം. ഓരോന്നിൻ്റെയും പ്രത്യേകത എന്താണ്? നാനോ വളവും കൃത്രിമ വളങ്ങളെല്ലാം രാസവളങ്ങളാണല്ലേ? ജീവാണുവളവും ജൈവവളവും ഒക്കെയോ ജൈവവളങ്ങളാണത്. മണ്ണിന് ദോഷം ചെയ്യാത്ത വളങ്ങളാണ് ജൈവവളം. ഈ പാഠത്തിന്റെ ബാക്കി ഭാഗവുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank.